നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തിരുവള്ളൂർ ശിവക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയുടെ ഭാഗമായുള്ള ആധാരശിലാസ്ഥാപനം നടത്തി. ഭക്തിസാന്ദ്രമായ പശ്ചാത്തലത്തിലാണ് ചടങ്ങ് നടന്നത്.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് തിരുവള്ളൂർ ശിവക്ഷേത്രം. ധ്വജപ്രതിഷ്ഠയുടെ ഭാഗമായുള്ള ആധാര ശിലാസ്ഥാപനമാണ് ഇവിടെ നടന്നത്. ഏപ്രിൽ പതിനാല് മുതൽ മെയ് ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളും ധ്വജപ്രതിഷ്ഠയും അയ്യപ്പ ക്ഷേത്രത്തിന്റെ പൂർത്തീകരണവും വിപുലമായ പരിപാടികളോടെയാണ് നടക്കുന്നത്. രണ്ടു വർഷ കാലയളവിനുള്ളിൽ ക്ഷേത്രത്തിൽ ഒട്ടേറെ വികസന പ്രവൃത്തികൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. ഒരു കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് ക്ഷേത്ര കമ്മിറ്റി ആസൂത്രണം ചെയ്യുന്നത്. ക്ഷേത്രത്തിന് മുൻവശത്തെ നടപ്പന്തൽ മാർബിൾ പാകി മനോഹരമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിന്റെ പൂർത്തീകരണവും നാലമ്പലത്തിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. അയ്യപ്പ ക്ഷേത്രത്തിന്റെ പൂർത്തീകരണവും കമ്മിറ്റി വിഭാവന ചെയ്യുന്നു. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി ക്ഷേത്രക്കുളം നവീകരണത്തിന് ഫണ്ട് ലഭ്യമാകുന്നതോടെ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാകുമെന്ന പ്രതീക്ഷയിലാണ് ഭക്തജനങ്ങൾ.
ഒരു കോടി ഉറുപ്പിയാണ് ഈ പദ്ധതി പൂർത്തീകരണത്തിനായി നമ്മൾ ലക്ഷ്യമിടുന്നത്. അതിൽ ഇപ്പം ഏകദേശം ഒരു നാലിലൊരു ഭാഗം ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യം കൂടി ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച് നടത്താൻ വേണ്ടിയിട്ടാണ് കമ്മിറ്റി തുനിഞ്ഞിറങ്ങുന്നത്. അതോടൊപ്പം ദേവസ്വം ബോർഡിൻ്റെ അകമഴിഞ്ഞ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അത് ഇനിയും ആ തരത്തിലുള്ള സഹായം ദേവസ്വം ബോർഡിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന നടപ്പന്തലൊഴികെ, നടപ്പന്തൽ ഉൾപ്പെടെ, അതോടൊപ്പം വളരെ ബൃഹത്തായ പദ്ധതിയായിരുന്നു നമ്മുടെ ക്ഷേത്രത്തിനകത്തുള്ള കൂത്തമ്പലം. അതോടൊപ്പം തന്നെ നാലമ്പലത്തിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ കഴിഞ്ഞ് വളരെ ഗംഭീരമാക്കി പ്രൗഢമാക്കി മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനി ഈ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായി ജലാശയം വികസിപ്പിച്ചെടുക്കുന്ന അല്ലെങ്കിൽ ജലാശയ സംരക്ഷണത്തിനായി ഒരു കോടി രൂപ ഈ ക്ഷേത്രത്തിന് സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ ബൃഹത്തായതും വളരെ മഹത്തായതുമായ രീതിയിൽ ക്ഷേത്രത്തിൻ്റെ പുരോഗതി അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
Bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.